നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ സ്കൂൾ ബസ് തൊഴിലാളികൾക്ക് മിനിമം വേതനം നിശ്ചയിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് Kerala State School Bus Operators Union C I ടിയുവിൻ്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ഏകദിന ഉപവാസ സമരവും നടത്തി. സ്കൂൾ ബസ് സംവിധാനം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമാക്കുക, സ്കൂൾ ബസ് സംവിധാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുക, തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ഇൻഷുറൻസ്, പി എഫ് എന്നിവ ഏർപ്പെടുത്തുക, ഇ എസ് ഐയിൽ ഉൾപ്പെടുത്തുക, കുട്ടികളുടെ യാത്രാ സുരക്ഷിതത്വം ഉറപ്പാക്കുക, ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ സ്കൂൾ ബസ് ജീവനക്കാരെയും ഉൾപ്പെടുത്തുക, പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സമരത്തിൽ K S S B U സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് പി നിഖിൽ അധ്യക്ഷനായി.
കേരളം ലോകത്തിന് മാതൃകയായി നിൽക്കുമ്പോഴും ഈ മേഖലയിൽ തൊഴിലാളികൾക്ക് ജീവിക്കുന്നതിനാവശ്യമായ മിനിമം വേതനം ഈ ഗവൺമെന്റ് കാണണമെന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം.
കെ എസ് എസ് ബി U സംസ്ഥാന ജനറൽ സെക്രട്ടറി സനൽകുമാർ സ്വാഗതം പറഞ്ഞു.
സ്കൂൾ ബസ് തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും നമ്മുടെ തൊഴിലാളികൾക്ക് വേണ്ടി നിരന്തരം സർക്കാരുമായി ഏഹ്, ബന്ധപ്പെടുകയും വിവിധ കാര്യങ്ങളിൽ ഇടപെട്ട് സജീവമായി നമ്മുടെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്കും നമ്മുടെ ഏഹ്, സ്കൂൾ പരമായ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്കായാലും നിരന്തരം ഇടപെടുന്ന പ്രിയങ്കരനായ നേതാവാണ് നമ്മുടെ ഏഹ്, സഖാവ് K Sunilkumar.
C I T U സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാർ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, തൊഴിലാളിപക്ഷ നിലപാടുകളെ അംഗീകരിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റ്, ഒരു അവിദഗ്ധ തൊഴിലാളിയുടെ അഥവാ അൺസ്കിൽഡ് ലേബറുടെ കൂലി, മിനിമം കൂലി എഴുന്നൂറ് രൂപയായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളപ്പോ ർക്കും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ മിനിമം കൂലി നിശ്ചയിക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ തൊഴിൽ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള മിനിമം കൂലി അഡ്വൈസറി കമ്മിറ്റി ചർച്ച ചെയ്ത മിനിമം കൂലി ഈ മേഖലയിലെ സ്കിൽഡ് ലേബർ ആയിട്ടുള്ള ഡ്രൈവർമാർക്കും ഈ രംഗത്ത് പരി- ജോലിയെടുക്കുന്ന ആയമാർക്കും നൽകാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം. ഓപ്പറേറ്റേഴ്സ് C I T U സംഘടിപ്പിച്ച ഈ ധർമ്മസമരത്തിന്, ഈ ജീവിത സമരത്തിന് ഇന്ത്യയിലെ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ സംഘടിത സമരകേന്ദ്രമായ Centre of Indian Trade Union C I ടിയുവിന്റെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും ഐക്യദാർഢ്യവും നിങ്ങളുടെ ധർമ്മസമരത്തിന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ.
സമരത്തിൽ സംസ്ഥാന, ജില്ലാ നേതാക്കൾ സംസാരിച്ചു.
കുട്ടികളെ സംരക്ഷിക്കുന്ന കാര്യത്തിലായിരുന്നാലും അതുപോലെ പൊതു ഇടങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിലായിരുന്നാലും നല്ല നിലപാടെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
അൻപത് രൂപ പോലും കിട്ടാത്ത, അൻപത് ആയിരത്തി അഞ്ഞൂറ് രൂപ പോലും കിട്ടാത്ത ആയമാരുണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ അമ്പത് രൂപ ഒരു ദിവസം പോലും വരുമാനമില്ലാത്ത.